കാഞ്ഞിരപ്പള്ളി മേരീക്വീൻസ് മിഷൻ ആശുപത്രി ചാപ്പലിൽ നടന്ന ഓശാന ദിന തിരുക്കർമ്മങ്ങൾക്ക് C M I Kottayam saint Joseph province vicar പ്രൊവിൻഷ്യാളും മേരി ക്യൂൻസ് ഡയറക്ടറുമായ ഫാദർ സന്തോഷ് മാത്തൻകുന്നേൽ സി എം ഐ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാഥനു ജയഗാനം പാടുന്നു. ബാലകരും തീർത്ഥകരും നാഥനു ജയഗാനം. വിൺതലവും ഭൂതലവും.
ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു?
ആശുപത്രി ഫൈനാൻഷ്യൽ അഡ്മിനിസ്ട്രേറ്ററും Mary Queens Carmel House and Prashanth Bhavan പ്രിഫെക്ടറുമായ father Martin Mannanal C M I, pastor care വിഭാഗത്തിലെ father Ignatius Plathanam C M I, father Joseph Kurichiyaparambil C M I തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ സിറിൽ തളിയൻ സി എം ഐ ഓശാന സന്ദേശം നൽകി. Team reporters, Kanjirappally.
വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും.
എപ്പോഴുമെന്നേക്കും.